ഗസയിലെ ജനങ്ങളെ അവിടെ നിന്നും കുടിയൊഴിപ്പിക്കുവാൻ സാധിക്കുകയില്ല എന്നത് അമേരിക്കക്കും ഇസ്രായേലിനും നന്നായിട്ടറിയാം. എന്നിട്ടും അമേരിക്കയും ഇസ്രായേലും ഈ ആവശ്യവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയും ഇസ്രായേലും സൈനികമായ ഒരു നീക്കം നടത്തി ബലമായി ഗസയിലെ ജനങ്ങളെ അവിടെ നിന്നും കുടിയൊഴിപ്പിക്കാൻ ശ്രമിച്ചാൽ സംഘർഷം മിഡിൽ ഈസ്റ്റ് മുഴുവനായി വ്യാപിക്കും. പിന്നീട് അതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിന് വരെ സാധ്യതയുണ്ട്. അത്രക്ക് സങ്കീർണമായ ഒരു പ്രശ്നമാണ് ഗസയിലെ ജനങ്ങളെ അവിടെ നിന്നും കുടിയൊഴിപ്പിക്കുക എന്ന കാര്യം. ഗസയിലെ ജനങ്ങളെ കുടിയൊഴിപ്പിക്കുവാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കങ്ങൾക്കെതിരെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്നലെ അതിരൂക്ഷമായ ഭാഷയിലാണ് ഇമ്മാനുവൽ മാക്രോൺ ഗസ വിഷയവുമായി ബന്ധപ്പെട്ട് ട്രംപിനെ വിമർശിച്ചിരിക്കുന്നത്. ഗസയിലേത് ഒരു മാനുഷികമായ പ്രശ്നമാണ്. നമുക്ക് വേണ്ടത് വെടിനിർത്തലും ജനങ്ങളുടെ പുനരധിവാസവുമാണ്. പരമാവധി ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുക എന്നതാവണം ലക്ഷ്യം. ലോകത്ത് അന്താരാഷ്ട്ര നിയമങ്ങളും നിരവധി കരാറുകളും ഉടമ്പടികളുമുണ്ട്. ഈ കരാറുകളും ഉടമ്പടികളും നിയമങ്ങളുമെല്ലാം അമേരിക്ക കൂടി അംഗീകരിക്കുന്നതാണ്. ഈ നിയമങ്ങളും കരാറുകളും ഉടമ്പടികളും അനുസരിച്ച് ഗസയിലെ ജനങ്ങളെ ആർക്കും ഗസയിൽ നിന്ന് കുടിയൊഴിപ്പിക്കുവാൻ സാധിക്കുകയില്ല. ഗസ എന്ന് പറഞ്ഞാൽ ഒഴിഞ്ഞ ഒരു ഭൂപ്രദേശമല്ല. 2 മില്യണിൽ കൂടുതൽ ആളുകൾ താമസിക്കുന്ന ഒരു ഭൂപ്രദേശമാണ് ഗസ. അതുകൊണ്ട് തന്നെ ഗസയിൽ രാഷ്ട്രീയമായ ഒരു പരിഹാരമാണ് വേണ്ടത്, അല്ലാതെ ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ് അല്ല ഗസയിൽ നടത്തേണ്ടത് എന്നാണ് ഇന്നലെ ഫ്രഞ്ച് പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ ഗസ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. അമേരിക്കയുടെ സഖ്യകക്ഷിയായ ഒരു രാഷ്ട്രത്തിന്റെ തലവന് തനിക്ക് പറയാവുന്നതിൽ വെച്ച് ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് ഗസ വിഷയവുമായി ബന്ധപ്പെട്ട് French president Emmanuel Macron American president Donald ട്രംപിനെ വിമർശിച്ചിരിക്കുന്നത്. 2025-ൽ ഈ ആധുനിക ലോകത്ത് അന്താരാഷ്ട്ര നിയമങ്ങളും കരാറുകളും ഉടമ്പടികളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരിക്കലും ഗസയിലെ ജനങ്ങളെ ഗസയിൽ നിന്ന് കുടിയൊഴിപ്പിക്കുവാൻ അമേരിക്കക്കും ഇസ്രായേലിനും സാധിക്കില്ല, അല്ലെങ്കിൽ അന്താരാഷ്ട്ര സമൂഹം അവരെ അനുവദിക്കില്ല എന്ന് തന്നെയാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഇന്നലെ തുറന്നടിച്ചത്. ഇനി ഇറാനിലേക്ക് വരികയാണ് എങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനെതിരെ തന്റെ ഭീഷണികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇറാനെ ഒരിക്കലും ഒരു ആണവ ശക്തിയാക്കാൻ അനുവദിക്കില്ല എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്നലെയും വ്യക്തമാക്കിയത്. ആണവ പരീക്ഷണങ്ങൾ അവസാനിപ്പിക്കാൻ ബോംബ് വേണോ അതോ കരാർ വേണോ എന്ന കാര്യം ഇറാന് തീരുമാനിക്കാമെന്നാണ് ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്നലെ പ്രതികരിച്ചത്. പക്ഷേ ട്രംപിന്റെ ഇത്തരത്തിലുള്ള ഭീഷണികളെല്ലാം ഇറാൻ നേരത്തെ തന്നെ അവഗണിച്ച് പുച്ഛത്തോടുകൂടി തള്ളിക്കളഞ്ഞതാണ്.
ഇതിനിടെ ഇന്നലെ ഇറാൻ പുതിയ ഒരു ആയുധം കൂടി വിജയകരമായി പരീക്ഷിച്ചിരിക്കുകയാണ്. വെള്ളത്തിനടിയിൽ നിന്നും അന്തർവാഹിനികളിൽ നിന്നും ആക്രമണം നടത്തുവാൻ ശേഷിയുള്ള ഡ്രോണാണ് ഇന്നലെ ഇറാൻ വിജയകരമായി പരീക്ഷണം നടത്തിയത്. ഹദീദ് 1 ടൺ എന്നാണ് ഇറാൻ ഈ ഡ്രോണിന് നൽകിയിരിക്കുന്ന പേര്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഡ്രോൺ വിമാനങ്ങൾക്ക് മാത്രമായി ഇറാൻ ഒരു യുദ്ധക്കപ്പൽ തന്നെ പുറത്തിറക്കിയിരുന്നു. ആണവ പരീക്ഷണങ്ങൾ അവസാനിപ്പിക്കാൻ ബോംബ് വേണോ അതോ കരാർ വേണമോ എന്ന ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഇറാൻ അതിശക്തമായാണ് ഇപ്പോൾ പ്രതികരിച്ചിട്ടുള്ളത്. ഐക്യരാഷ്ട്രസഭയിലെ ഇറാന്റെ പ്രതിനിധിയായ അമീർ സെയ്ദി ഇർവാനി പ്രതികരിച്ചത്, അമേരിക്കയും ഇസ്രായേലും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയാൽ അതിശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്നും അതിന്റെ പ്രത്യാഘാതങ്ങൾ അതീവ ഗുരുതരമായിരിക്കുമെന്നുമാണ് ഇറാൻ അംബാസിഡർ UN security കൗൺസിലിനെ ഇന്നലെ അറിയിച്ചിട്ടുള്ളത്. ഇസ്രായേലും അമേരിക്കയും തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുമോ എന്ന ആശങ്കയെ തുടർന്ന് ഇറാൻ ഇപ്പോൾ തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്ക് അതിശക്തമായ സുരക്ഷാ സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.